അഹിംസ ഭവനത്തിന്റെ താക്കോൽ കൈമാറി. നെന്മാറയിൽ അസുഖബാധിതരായി കിടക്കുന്ന ആദിവാസി കുടുംബത്തിനാണ് ആ വീട് നൽകിയത്.
നെന്മാറ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന സെന്റർ ഫോർ ലൈഫ് സ്കിൽസ് ലേണിംഗിന്റെയും കാനഡ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന അഹിംസ ഗ്രൂപ്പിന്റെയും സഹകരണത്തിൽ നെന്മാറ ഗ്രാമപഞ്ചായത്തിന്റെ സഹായത്തോടെ അളുവശ്ശേരി വെള്ളപ്പാറക്കുന്നിലെ രാജൻ ദേവു ദമ്പതികൾക്കായുള്ള പുതിയ ഭവനത്തിന്റെ താക്കോൽദാന ചടങ്ങാണ് നടത്തിയത്. അസുഖബാധിതരായി കഴിയുന്ന ആദിവാസി വിഭാഗത്തിൽപ്പെട്ട കുടുംബത്തിന് വിവിധ വ്യക്തികളുടെയും സന്നദ്ധ സംഘടനകളുടെയും സാമൂഹ്യ പ്രവർത്തകരുടെയും കൂട്ടായ്മയിലാണ് വീടൊരുങ്ങിയത്. താക്കോൽദാന ചടങ്ങ് ആലത്തൂർ എംപി രമ്യ ഹരിദാസ് ഉദ്ഘാടനം ചെയ്തു.
വീടില്ലാതെ, ഒരു ഓല മേഞ്ഞ വീട് എന്ന് പോലും നമുക്ക് പറയാൻ പറ്റാതെ അന്നത്തെ ഒരു സാഹചര്യം വളരെ ദയനീയമായിരുന്നു. നിങ്ങൾ പത്രമാധ്യമ സുഹൃത്തുക്കൾ തന്നെ അത് ജനങ്ങളുടെ ശ്രദ്ധയിലേക്കും ജനപ്രതിനിധികളുടെ ശ്രദ്ധയിലേക്കും ഒക്കെ കൊണ്ടുവരികയാണ് ഉണ്ടായിരുന്നത്. ആ സമയങ്ങളിൽ CLS എന്ന് പറയുന്ന സംഘടന അത് ഏറ്റെടുക്കുകയും നമുക്ക് വലിയ വിഷമം, നമ്മൾ അന്ന് വരുന്ന സമയത്ത് രാജേട്ടന്റെ താങ്ങും തണലുമായിരുന്ന ദേവു അമ്മ ഇപ്പോൾ നമ്മളോടൊപ്പം ഇല്ല. അതൊരു വലിയ വിഷമം തന്നെയാണ്. അവരുള്ള സമയങ്ങളിൽ എന്താ പറയുക, രാജേട്ടനോടൊപ്പം എല്ലാ സുഖദുഃഖങ്ങളിലും പങ്കുചേർന്നുകൊണ്ട് പോയിരുന്ന ഒരു സാഹചര്യമുണ്ട്. എന്നിരുന്നാലും അവർക്കൊരു കൊച്ചു ഭവനം എന്നുള്ള ഒരു സ്വപ്നം ഇവിടെ യാഥാർത്ഥ്യമായിരിക്കുകയാണ്. സർക്കാർ സംവിധാനങ്ങളിൽ പലപ്പോഴും അർഹരായിരിക്കുന്ന എല്ലാ ആളുകൾക്കും അവരാഗ്രഹിക്കുന്ന സമയങ്ങളിൽ വീട് കൊടുക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. നേരത്തെ വൈസ് പ്രസിഡന്റ് ഇവിടെ സൂചിപ്പിച്ച പോലെ തന്നെ ചില ചില കടമ്പകൾ അല്ലെങ്കിൽ ചില ചില മാനദണ്ഡങ്ങൾ വരുമ്പോൾ അർഹരായിരിക്കുന്ന പലരും ഒഴിവാക്കപ്പെട്ടു പോകുന്ന സാഹചര്യത്തിൽ നിങ്ങളെപ്പോലെ വിശാലമായ മനസ്സ്, അതിനകത്ത് ഒരു തരി പോലും ഒരു വിദ്വേഷത്തിന്റെയോ ഒരു ജാതിയുടെ പേരിലോ ഒരു മതത്തിന്റെ പേരിലോ മാറ്റി നിർത്താതെ ചേർത്ത് നിർത്തുവാൻ കഴിയുന്ന ഒരു കൂട്ടം സന്നദ്ധ സംഘടനകളുടെ പ്രവർത്തനം നാടിന് അനിവാര്യമാണ്. ആ സന്നദ്ധ സംഘടനകൾക്ക് ഇത്തരം കാര്യങ്ങൾ ചെയ്യുവാൻ കഴിയുമെന്ന് തെളിയിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന CLSനും അഹിംസയ്ക്കും ഒരിക്കൽ കൂടി ഗ്രാമപഞ്ചായത്തിന് കൂടി വേണ്ടി ഞങ്ങളുടെ ഈ പ്രദേശത്തെ മുഴുവൻ ജനപ്രതിനിധികൾക്ക് കൂടി ഒരിക്കൽ കൂടി ഹൃദയം തുറന്ന നന്ദി പറഞ്ഞുകൊണ്ട്.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സി പ്രകാശൻ അധ്യക്ഷനായി. Centre for Life Skills Learning Director Ashok Nenmara, Ahimsa Group Secretary Srikanth Madathil, ward member Soman, മുൻ ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് ആർ രാധാകൃഷ്ണൻ, സാമൂഹ്യപ്രവർത്തകരായ എം വിവേഷ്, ഹരി കിള്ളിക്കാവിൽ എന്നിവർ പ്രസംഗിച്ചു. UTV news, Palakkad.